ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ അഡ്ഡ 247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ Kerala PSCയുമായി ബന്ധപ്പെട്ട് 2024 അവസാനിക്കുകയാണ് അല്ലേ? 2024 ഏകദേശം നമുക്കറിയാം. 2024 എന്ന് പറയുന്ന സമയത്ത് 2024-ന് സംഭവിക്കാനുള്ളത് നമുക്ക് നിലവിലറിയാം. ഒക്ടോബർ മാസത്തെ Kerala PSCന്റെ പരീക്ഷാ കലണ്ടർ വന്നു അല്ലേ? ഒക്ടോബർ മാസത്തെ Kerala PSCന്റെ ഇനി വരാനുള്ള മാസങ്ങൾ ഒക്ടോബറും നവംബറും ഡിസംബറുമാണ്. അതിൽ നിലവിൽ നമുക്ക് ഒക്ടോബർ മാസത്തെ പരീക്ഷാ കലണ്ടർ Kerala PSCന്റെ പുറത്തു വന്നു. എല്ലാ പരീക്ഷകളും ഷെഡ്യൂളായി സെറ്റാണ്. നവംബർ മാസത്തെ Kerala PSCന്റെ പരീക്ഷാ കലണ്ടറും പുറത്തു വന്നു. എല്ലാ പരീക്ഷയും സെറ്റാണ് അല്ലേ? അപ്പം ഇനി ഒക്ടോബർ നവംബർ പ്രത്യേകിച്ച് PSC പരീക്ഷകളൊന്നുമില്ല, കാരണം കലണ്ടർ ഓൾറെഡി അവൈലബിൾ ആണ്. കാണുന്നുണ്ടോ? ഉണ്ട്. അപ്പം കലണ്ടർ ഓൾറെഡി അവൈലബിൾ ആണല്ലേ? കലണ്ടർ ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. ഇനി പ്രത്യേകിച്ച് പുതിയ കലണ്ടറായിട്ടൊന്നും വരാനില്ല. ഇനി അതുപോലെ തന്നെ ഇനി നമുക്ക് ഡിസംബർ, ഇനി Kerala PSCയിൽ ഈ വർഷം, Kerala PSCയിൽ 2024 എന്ന ഈ വർഷം വരാനുള്ളത് ഡിസംബർ മാസത്തെ പരീക്ഷാ കലണ്ടർ മാത്രമേ ഉള്ളൂ എന്ന് മറക്കല്ലേ. ഡിസംബർ മാസത്തെ പരീക്ഷാ കലണ്ടറാണ് ഇനി വരാനുള്ളത്. ഡിസംബർ മാസത്തെ Kerala PSCന്റെ പരീക്ഷാ കലണ്ടറാണ് നിലവിൽ നമുക്ക് പുറത്തേക്ക് വരാനുള്ളത്. അതിൽ ഒരു കൂട്ടം പരീക്ഷകൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നിലവിൽ നമ്മളെല്ലാം അയച്ച ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഡിസംബറിലെ പ്രശ്നം എന്താ? നമ്മളെല്ലാം സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി പരീക്ഷ എഴുതേണ്ട കുറച്ച് ആപ്ലിക്കേഷൻസാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ 10th prelims ആയിരിക്കും. ഡിസംബറിൽ നാം ഏവരും എഴുതുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം തീർച്ചയായിട്ടും 10th prelims ആയിരിക്കും അല്ലേ? അപ്പോൾ ഇനി ഒരു കാര്യം, ശരിക്കും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ശരിക്കും വിജ്ഞാപനങ്ങളാണ് വരാനുള്ളത്. അപ്പം ഇനി 3 മാസം അവശേഷിക്കുന്നു. ഒക്ടോബർ ഉണ്ട്, നവംബർ ഉണ്ട്, ഡിസംബർ ഉണ്ട്, ഒരു കൂട്ടം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട് അല്ലേ? നമുക്കറിയാം നിലവിൽ Kerala PSCയുടെ ഭാഗത്തുനിന്ന് 275 രൂപ 313 അല്ലേ? ഏകദേശം ഒരു 313ഓളം നോട്ടിഫിക്കേഷൻസ് എത്തിയിട്ടുണ്ട് അല്ലേ? 313ഓളം വിജ്ഞാപനങ്ങൾ Kerala PSCയുടെ ഭാഗത്തുനിന്ന് എത്തിയിട്ടുണ്ട്. പോരാ, കാരണം കഴിഞ്ഞ വർഷം നമുക്കറിയാം Kerala PSCയുടെ ഭാഗത്തുനിന്ന് 744, 2023 കണക്ക് പ്രകാരം Kerala PSCയുടെ ഭാഗത്തുനിന്ന് അറൗണ്ട് 744 744 വിജ്ഞാപനങ്ങൾ വന്നിരുന്നു. അത് പോരാ, കാരണം അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് പോരാ. ഈ വർഷം എല്ലാ വർഷവും ഏകദേശം ഒരു 500 മുതൽ 700 വരെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷം നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇനി 400ഓളം വിജ്ഞാപനം 2024 ഈ വർഷം വരാനുണ്ട്. അവശേഷിക്കുന്നത് 3 മാസവും കൂടെ, അതായത് ഒക്ടോബർ മാസമുണ്ട്, നവംബർ മാസമുണ്ട്, ഡിസംബർ മാസമുണ്ട്. ഈ 3 മാസത്തെയും പരീക്ഷാ ഡേറ്റിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി ഓക്കെ ആണെങ്കിൽ ഇനി നമുക്ക് ഈ 3 മാസം എന്ത് പുറത്തേക്ക് വരണം? 400 നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരീക്ഷകളൊക്കെ പക്ഷേ അടുത്ത വർഷമേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ ഓക്കെ, നവംബറിലെ പരീക്ഷാ കലണ്ടറും പരീക്ഷകളും ഒക്കെ സെറ്റായി കിടക്കുകയാണ്. എല്ലാം ക്ലിയറായി നമ്മൾ കൺഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്.
ഡിസംബറിലെ പരീക്ഷകൾ വരാനുണ്ട്. അതിൽ 10th പ്രിലിംസിന് മാത്രമുള്ള പോസിബിലിറ്റി ഉള്ളൂ. മറ്റുള്ള പരീക്ഷ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ എല്ലാ LDC കഴിഞ്ഞു, വേരിയസ് LGS date വന്നിട്ടുണ്ട്. അതുപോലെ കേരള ബാങ്ക് OA date വന്നു, കേരള ബാങ്ക് LDC ഡേറ്റൊക്കെ ഒക്ടോബറിൽ വന്നു, ICDSൻ്റെ ഡേറ്റും വന്നു, ശരിയല്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇപ്പം അതുപോലെ മെയിൻസിൻ്റെ പരീക്ഷ ഡേറ്റ് സെപ്റ്റംബർ 26-ന് പോലീസ് കോൺസ്റ്റബിളാണ്. അതിനുശേഷം നമുക്ക് ഒക്ടോബർ മാസം, അതിനുശേഷം നമുക്ക് LSGS നവംബറിൽ LSGSൻ്റെ പരീക്ഷയുണ്ട്, ഒക്ടോബറിൽ ICDS ഉണ്ട്, ഒക്ടോബറിൽ കേരള ബാങ്ക് OA ഉണ്ട്, ഒക്ടോബറിൽ കേരള ബാങ്കിൻ്റെ LDC ഉണ്ട്. അപ്പോൾ ഒരുവിധപ്പെട്ട പരീക്ഷകളെല്ലാം കഴിഞ്ഞു. ഇനി 10th prelims മാത്രമേ സംഭവിക്കാനുള്ളൂ. ഇനി വരാനുള്ളത് 2025 പരീക്ഷയ്ക്കുള്ള കേരളത്തിലെ 400 നോട്ടിഫിക്കേഷൻ. അപ്പം 400ഓളം നോട്ടിഫിക്കേഷൻസ് കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ചാണ് ഈ വർഷവും kerala psc മുന്നോട്ട് പോകണമെങ്കിൽ 400ഓളം നോട്ടിഫിക്കേഷൻസ് വെയിറ്റിംഗ് ആണ്, പെൻഡിങ് ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് notification. ഡിഗ്രി അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്. അതുപോലെ sub inspector of police, station SI, station SI armed battalion SI ഉണ്ടാകും അല്ലേ? സ്റ്റേഷൻ SI ഉണ്ട്, അതുപോലെ ആംഡ് SI ഉണ്ട്. മൂന്നായിട്ടുണ്ടോ? അപ്പോൾ ഒന്ന് സെക്രട്ടറി അസിസ്റ്റന്റ്, രണ്ട് sub inspector police, armed SI ഉണ്ട്. അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ ഇത് തന്നെയായിരിക്കും. ഈ നാലെണ്ണമായിരിക്കും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ 3 മാസ കാലഘട്ടത്തിൽ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഒന്ന്. അടുത്ത നമുക്ക് ഇപ്പുറത്തേക്ക് വരുന്ന സമയത്ത് അതുപോലെ ഫോഴ്സുകൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് പ്രതീക്ഷിക്കുന്നുണ്ട്? ഫയർഫോഴ്സും CPO ഒക്കെ പ്രതീക്ഷിക്കുന്നു അല്ലേ? ഫയർഫോഴ്സും CPOയും കൃത്യമായി നമ്മൾ വേണമെങ്കിൽ ഒരു സിവിൽ എക്സൈസ് ഓഫീസറും കൊണ്ടുവരാവുന്നതേ ഉള്ളവർക്ക്. പരമാവധി ഏജ് ലിമിറ്റ് അല്ലേ? പരമാവധി എല്ലാവരുടെയും ഏജ് ലിമിറ്റ് പരിഗണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ അവർക്ക് സിവിൽ എക്സൈസ് ഓഫീസറും കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഫയർഫോഴ്സും CPOയും സിവിൽ എക്സൈസ് ഓഫീസറും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫോഴ്സ് നോട്ടിഫിക്കേഷൻ. ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ പറ്റി ഏവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ നിലവിൽ റാങ്ക് ലിസ്റ്റ് പ്രകാരം Kerala PSCക്ക് വരേണ്ട, പുറത്തേക്ക് നോട്ടിഫിക്കേഷൻ വരേണ്ട ആവശ്യമില്ല. റാങ്ക് ലിസ്റ്റ് 3 വർഷം കാലാവധിയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഏവരുടെയും ഏജ് പരിഗണിക്കുന്നത് ഒരു ജനുവരി തൊട്ടാണ്. എല്ലാവരുടെയും ഏജ് പരിഗണിക്കുന്നത് ജനുവരി ആയതുകൊണ്ട് kerala psc തീർച്ചയായിട്ടും വേണമെങ്കിൽ എന്ത് ചെയ്യാം, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിജ്ഞാപനം പുറത്തു വരാം. പക്ഷേ അതിലൊരു 5% പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്കൊരു 90, ബാക്കിയെല്ലാം നമുക്ക് 100% പോസിബിലിറ്റി. പക്ഷേ APO assistant prison ഓഫീസറിൻ്റെ കേസിൽ 5% പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. ഇതാണ് നിലവിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും പുറത്തേക്ക്. പിന്നെ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട് അല്ലേ, ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ Kerala PSCയുടെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനം.
ക്ലിയർ? അപ്പോൾ ഇതിനകത്ത് ഇനി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒരു 2025-ലൊരു പ്രിപ്പറേഷൻ, ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് ജോലിക്ക് കയറണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ 24-ലെ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് 25-ലെ കണക്കുകൾ. ഞാൻ പറഞ്ഞു 24-ൽ 400ഓളം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കണക്കനുസരിച്ചിട്ടാണ് 25-ലെ പരീക്ഷകൾ Kerala PSCയിൽ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ 2025-ൽ തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം PSCയിൽ, പ്രത്യേകിച്ച് ആദ്യമായിട്ട് PSC പഠിക്കുന്ന ആളുണ്ടല്ലേ, ആദ്യമായിട്ട് PSC exam, ആദ്യമായിട്ട് PSC exam prepare ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാവട്ടെ അല്ലെങ്കിൽ കുറേ എക്സാം പ്രിപ്പയർ ചെയ്തവരാവട്ടെ, ഏതൊരു PSC പരീക്ഷയ്ക്കും നിങ്ങളുടെ ഫൗണ്ടേഷൻ ഒന്ന് സ്ട്രോങ് ആക്കുക. നിങ്ങളുടെ ഫൗണ്ടേഷൻ ഒന്ന് സ്ട്രോങ് ആക്കുക. ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കി വെക്കാനുള്ള സമയമാണിപ്പോൾ. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യുക? വളരെ സിമ്പിളാണ്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ബേസിക് സിലബസിനെ മനസ്സിലാക്കൽ. ബേസിക്കായി Kerala PSCക്ക് ഒരു സിലബസ് ഉണ്ട്. ഞാൻ ആ സിലബസിൻ്റെ ഒരു കോപ്പി ഇപ്പോൾ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ സിലബസിന് ആ ബേസിക്കായ സിലബസ്. അപ്പോൾ അവിടെ അതിൻ്റെ ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഒരു ബേസിക് സിലബസ് നിങ്ങൾ നോക്കി അവിടുത്തെ ടോപ്പിക്കുകളെ മനസ്സിലാക്കൽ, അതാണ് ആദ്യം വേണ്ടത്. ഞാനിപ്പോൾ ഒരു സിലബസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിൽക്കട്ടെ. അപ്പോൾ നോക്കാം, അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു LDCൻ്റെ സിലബസ് എടുത്താൽ മതി. ഒരു LDC നിലവാരത്തിലെ സിലബസ് ഞാൻ ആ സിലബസിന് ഇപ്പോൾ ഷെയർ ചെയ്യാം. ഒരു LDC നിലവാരത്തിലെ സിലബസിനെ എടുത്തിട്ട് അതിൻ്റെ physics, chemistry, biology, history, geography, maths and reasoning ഇങ്ങനെയുള്ള വിഷയങ്ങൾ നോക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏത് സിലബസ്, കേരളത്തിലെ ഒരു ജനറൽ എക്സാം, സെക്രട്ടേറിയറ്റ് ആവട്ടെ, ഫയർമാൻ ആവട്ടെ, പോലീസ് കോൺസ്റ്റബിൾ ആവട്ടെ, നിങ്ങൾ ഏത് വിഷയം പരിശോധിച്ചാലും 30 മുതൽ 50 മാർക്ക് വരെ, 30 മുതൽ 50 മാർക്ക് വരെ ആ ഒരു പരീക്ഷയിൽ കവർ ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിഷയമാണ്. ഒന്നാര മാത്സ് ആൻഡ് റീസണിങ് അല്ലേ? ഒന്നാര മാത്സ് ആൻഡ് റീസണിങ് 10 മുതൽ 20 മാർക്ക് വരെ കാണും. അതുപോലെ രണ്ടാര ഇംഗ്ലീഷ്, മൂന്നാര Malayalam, മൂന്നാര Malayalam. ക്ലിയർ? 30 മുതൽ 50 മാർക്ക് വരെയാണ് ആരൊക്കെ? Maths and reasoning, English, Malayalam എന്ന മൂന്ന് വിഷയങ്ങൾ വല്ലാതെ കവർ ചെയ്യുന്നുണ്ട് അല്ലേ? അത് നമ്മൾ LDC പരീക്ഷയിലൊക്കെ 30 മാർക്ക് വരെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഒരു ഡിഗ്രി ലെവൽ സെക്രട്ടേറിയറ്റ് പോലുള്ള എക്സൈസ് ഇൻസ്പെക്ടർ പോലെയുള്ള ഡിഗ്രി ലെവൽ എക്സാംസിലേക്ക് പോകുമ്പോൾ 50 മാർക്കോളം കവർ ചെയ്യണം അല്ലേ? 50 മാർക്കോളം കവർ ചെയ്യണം. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ സിലബസ് അല്ലെങ്കിൽ വ്യത്യസ്തമായ പരീക്ഷയുടെ സിലബസും ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റാങ്ക് മേക്കിംഗ്. ഈ മൂന്ന് വിഷയങ്ങളിൽ നന്നായി അടിത്തറ ഉണ്ടാക്കിയെടുക്കുക. കാരണം ഈ മൂന്ന് വിഷയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? കംപ്ലീറ്റ് ക്വസ്റ്റ്യനും PYQ ആണ്. ഈ മൂന്ന് വിഷയത്തിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി കംപ്ലീറ്റ് ക്വസ്റ്റ്യനും. ഒരു എക്സാം നിങ്ങളിപ്പോൾ CPO exam ഒന്ന് വായിച്ചു നോക്കി ചെയ്ത് നോക്കിയിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അടുത്ത ഫയർമാൻ അവിടെയും സെയിം, അടുത്ത LDC അവിടെയും സെയിം. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം PYQ ആണ്. ഇപ്പോൾ ഒരു LDC question എടുത്ത് അപ്പുറത്ത് കട്ടാൻ പേസ്റ്റ് ചെയ്തത് ഫയർമാനിലേക്ക് കട്ടാൻ പേസ്റ്റ് ചെയ്യുന്നു, അവിടെ നിന്ന് കട്ടാൻ പേസ്റ്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 2-ലേക്ക് കട്ടാൻ പേസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ മാത്സ് ആൻഡ് റീസണിങ് ഏതൊക്കെ പരീക്ഷയിലുണ്ടോ, Kerala PSCയിൽ ഏതൊക്കെ ജനറൽ എക്സാംസിലുണ്ടോ, ആ ജനറൽ എക്സാംസിൽ കൃത്യമായി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ആവർത്തന ശൈലി കാണാൻ പറ്റും.
ശരിയല്ലേ? ഇത് തന്നെയാണ് ഇംഗ്ലീഷിലും. അവിടെയും കാണാൻ കഴിയും ഒരു ആവർത്തന ശൈലി, അതുപോലെ മലയാളത്തിലും ഒരു ആവർത്തന ചോദ്യങ്ങളും ശൈലികളും കാണാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ക്യൂ ആൻഡ് റീസണിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് സിമ്പിൾ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ, സാധാരണ പലിശ അല്ലെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ്. തീർച്ചയായിട്ടും അത് പഠിക്കുന്ന ഒരു വ്യക്തി ഒരു 10ഓ 12ഓ ടൈപ്പ് കണക്കേ ഉള്ളൂ. ആ 12 ടൈപ്പ് പഠിക്കുന്ന ഒരാൾക്ക് ഉറപ്പാണ് അവിടുന്ന് ഒരു ചോദ്യം കൺഫേം. അതുപോലെ തന്നെ ടൈം ആൻഡ് ഡിസ്റ്റൻസ്, അത് പഠിക്കുന്ന ഒരാൾക്ക് ഉറപ്പാണ് തീർച്ചയായിട്ടും ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിക്കുമ്പോൾ അവിടുന്ന് ഒരു ചോദ്യം കൺഫേം ആണ്, ഒരു മാറ്റവും ഇല്ല. ആവറേജ് അത് പഠിക്കുമ്പോൾ കൺഫേം ആണ്, ഒരു ക്വസ്റ്റ്യൻ അവിടുന്ന് ഉറപ്പാണ്. അതുപോലെ ഏതൊരു ടോപ്പിക്ക് മാത്സ് ആൻഡ് റീസണിങ്ങിൽ പഠിക്കുമ്പോഴും കൺഫേം ആണ്, ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു. മാത്സ് ആൻഡ് റീസണിങ്ങിൻ്റെ ഏറ്റവും മാത്സും ഇംഗ്ലീഷും മലയാളത്തും ഈ മൂന്ന് ചാപ്റ്ററിൻ്റെ ഏറ്റവും മൂന്ന് ടോപ്പിക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കൃത്യമായൊരു സ്റ്റാർട്ടിംഗ് ഉണ്ട്, സിലബസിന് കൃത്യമായിട്ടൊരു എൻഡിങ് ഉണ്ട്. GK പോലെ കടല പോലെ കിടക്കുകയല്ല, സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും കൃത്യമായി പറയുന്നുണ്ട്. കംപ്ലീറ്റ് ക്വസ്റ്റ്യനും PYQ ആണ്. മലയാളത്തിലങ്ങ് പഠിച്ചാൽ മതി. കാരണം ഡിഗ്രി ലെവൽ എക്സാം ഉൾപ്പെടെ മലയാളം മീഡിയത്തിൽ പഠിക്കുന്നതായിരിക്കും എളുപ്പം നിങ്ങൾക്ക്. കാരണം കേരളത്തിലെ കംപ്ലീറ്റ് എക്സാം ഇന്ന് മലയാളത്തിലുണ്ട് അല്ലേ? കേരളത്തിലെ കംപ്ലീറ്റ് എക്സാം മലയാളത്തിലാണ്, ഡിഗ്രി ലെവൽ ഉൾപ്പെടെ. കാരണം ഡിഗ്രി ലെവലിന് മറ്റൊരു ഓപ്ഷനുണ്ട്, നമുക്ക് ബൈലിംഗ്വൽ കിട്ടും, ഒരു സൈഡിൽ ഇംഗ്ലീഷും ഒരു സൈഡിൽ മലയാളവും കിട്ടും. പക്ഷേ ആ ബൈലിംഗ്വൽ കിട്ടും. പക്ഷേ എന്താ, പക്ഷേ ഈ ഇംഗ്ലീഷിൽ പഠിക്കാൻ എന്താ പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സെക്രട്ടറി അസിസ്റ്റന്റ് പോലെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി ലെവൽ എക്സാംസിലേക്ക് മാത്രം നിങ്ങൾ ഒതുങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ചുരുങ്ങേണ്ടി വരും നിങ്ങളുടെ പഠിത്തം. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിലാണ് പ്രിപ്പറേഷൻ നടത്തുന്നതെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഡിഗ്രി ലെവൽ എക്സാം മാത്രമേ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ കഴിയൂ. കാരണം ഇംഗ്ലീഷിൽ ഡിഗ്രി ലെവൽ എക്സാം മാത്രമേ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ. ഡിഗ്രി ലെവൽ ഇംഗ്ലീഷിൽ മാത്രമല്ല, ബൈലിംഗ്വലാണ്, ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടെന്ന് മറക്കരുത്. ഒരേ സമയം ഇംഗ്ലീഷിലും ഒരേ സമയം മലയാളത്തിലും ഉണ്ട്. ഓക്കെ, അത് മറന്നു പോകരുത്. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ മലയാളത്തിൽ പഠിക്കുകയാണെങ്കിൽ ഒരേ സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇംഗ്ലീഷും മലയാളവും ഫോക്കസ് ചെയ്യാൻ കഴിയും. അതായത് ഒരേ സമയം നിങ്ങൾക്ക് 10ാം ക്ലാസ് ക്വാളിഫൈഡ് എക്സാംസും +2 ക്വാളിഫൈഡ് എക്സാംസും ഡിഗ്രി ക്വാളിഫൈഡ് എക്സാംസും എല്ലാം കൃത്യമായി ഫോക്കസ് ചെയ്യാൻ കഴിയും. കാരണം കംപ്ലീറ്റ് ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് PYQ ആണ്, മലയാളം മീഡിയത്തിൽ പ്രിപ്പയർ ചെയ്യാം, കൃത്യമായൊരു സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഉണ്ട് സിലബസിന്. സോ PYQ ആണ് കംപ്ലീറ്റ് ചോദ്യങ്ങളും. ക്ലിയർ അല്ലേ? ഇനി അപ്പുറത്തേക്ക് GKയിലേക്ക് വരുന്ന സമയത്ത് ചില അടിസ്ഥാന വിഷയങ്ങളുണ്ട്. ചില അടിസ്ഥാന വിഷയങ്ങൾ നിങ്ങൾ ആ PYQനെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണേ. ബേസിക് സിലബസ് മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ കൃത്യമായിട്ട് PYQനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ PYQ എന്ന് വെച്ചാൽ നിങ്ങളതിൻ്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷനിലേക്ക് പോകണ്ട, ജസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, ആൻസർ നോക്കുക, ക്വസ്റ്റ്യനെ ഒന്ന് പരിചയപ്പെടുക. അപ്പോൾ ക്വസ്റ്റ്യനെ ഒന്ന് ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ആൻസർ എല്ലാം ആൻസറും കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ആ ക്വസ്റ്റ്യനെ ഒന്ന് പരിചയപ്പെടുക. ക്വസ്റ്റ്യൻ ഒരു 10 വട്ടം അല്ലെങ്കിൽ ഒരു 4-5 വട്ടം ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറിന് 4-5 വട്ടം റിപ്പീറ്റ് ചെയ്ത് വായിച്ചു വിടുക. അവിടെ നിങ്ങൾ ചോദ്യങ്ങളെ പരിചയപ്പെടുകയാണ്. ഇപ്പോൾ ഒരു ടോപ്പിക്ക് പിന്നെ നിങ്ങൾ വായിക്കുന്ന സമയത്ത് ആ ഈ ടോപ്പിക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യമേ നിങ്ങൾ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് ചുമ്മാ ഒന്ന് ഓടിച്ച് രണ്ടോ മൂന്നോ വട്ടം ഒന്ന് വായിക്കാം.
അപ്പോൾ അതിനകത്ത് അങ്ങനെ വായിക്കുന്ന സമയത്ത് ആൻസർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പകരം ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ച് തറവാകുക. അപ്പോൾ ഓരോ ടോപ്പിക്കും അങ്ങനെ ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ച് സെറ്റാവുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന ടോപ്പിക്കിൽ കാര്യമായി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ദേശീയപാത എല്ലാ പ്രാവശ്യവും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, വനം എല്ലാ പ്രാവശ്യവും ഇന്ന ഏരിയ വെച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ആ ഒരു നോളജ് കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായി അല്ലാതെ GK പോലുള്ള വിഷയങ്ങൾക്ക് ഒരിക്കലും നമുക്ക് കടൽ പോലെ പഠിക്കാൻ പറ്റില്ല. ഇപ്പം GKയുടെ ബൗണ്ടറി ലൈൻ മനസ്സിലാവണമെങ്കിൽ, GK എന്ന വിഷയത്തിൻ്റെ ബൗണ്ടറി ലൈൻ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അതിനാരേ ഉള്ളൂ? PYQനെ നോക്കാതെ മറ്റൊരു വഴിയില്ല. GKൻ്റെ ബൗണ്ടറി ലൈൻ മനസ്സിലാവണമെങ്കിൽ PYQനെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. കംപ്ലീറ്റ് ഡിഗ്രി നിലവാരത്തിലെയും പ്ലസ് 2 നിലവാരത്തിലെയും പത്താം ക്ലാസ് നിലവാരത്തിലെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചുമ്മാ വായിച്ചു വിടുക. ജസ്റ്റ് ആൻസർ കിട്ടിയില്ലെങ്കിൽ വേണ്ട, ക്വസ്റ്റ്യൻ മാത്രം ഇനഫ്, ക്വസ്റ്റ്യൻ മാത്രം ഒന്ന് വായിച്ച് വായിച്ചു വിടുക. അപ്പോൾ നിങ്ങൾ അതിന് ശേഷം ആ ടോപ്പിക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിക്കാവും. ആ ഞാൻ ഈ ടോപ്പിക്കിനെ അന്നൊരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് നിങ്ങൾ അടിസ്ഥാനപരമായി ഏതെങ്കിലും ഒരു സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട്, ജസ്റ്റ് ഏതെങ്കിലും ഒരു സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഫോർ എക്സാമ്പിൾ ബോർഡിലേക്ക് നോക്കിയേ, ഞാനൊരു സിലബസിനെ അവിടെ ഷെയർ ചെയ്യാം. കണ്ടിത് ഇതിപ്പോൾ ഒരു LDC സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ടാണ്. ഇതൊരു LDC Rahana KSൻ്റെ നോട്ടിഫിക്കേഷനെ പറ്റി നിലവിൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതുപോലെ ഭാവി നെക്സ്റ്റ് ലാബ് അസിസ്റ്റൻ്റ് ഏതാ ഉദ്ദേശിച്ചത്? നമ്മൾ വ്യത്യസ്തമായ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ലാബ് അസിസ്റ്റൻ്റ് ഉണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, കേരള വാട്ടർ അതോറിറ്റി ഉണ്ട്, എല്ലാ സ്ഥലത്തും ലാബ് അസിസ്റ്റൻ്റ് പരീക്ഷയുണ്ട്. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഉദ്ദേശിച്ചത് നോക്കൂ. അപ്പോൾ ഇങ്ങനെ ഒരു സിലബസിന് ഏവരുടെ കയ്യിൽ, കാരണം അടുത്ത ഒരു 5 വർഷത്തേക്ക് എന്തായാലും ഈ സിലബസ് മാറില്ല. ഒരു 5 ഇയർ ഗ്യാരണ്ടി സിലബസ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വർഷം 25 തന്നെ ജോലിക്ക് കയറാനുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സിലബസ് നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ഏവരും കൃത്യമായിട്ട് എടുക്കുക. നോക്കൂ, ചരിത്രം എത്ര മാർക്കുണ്ട്? 5 മാർക്ക്. ആ മാർക്ക് നോക്കണ്ട കേട്ടോ, നിങ്ങൾ മാർക്ക് നോക്കണ്ട. ഓരോ പരീക്ഷയ്ക്കും ഇതിൻ്റെ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന വിഷയങ്ങളെ പരിചയപ്പെടാനെ കൊണ്ട് കേട്ടോ, വിഷയങ്ങളെ പരിചയപ്പെടാനെ കൊണ്ടാണേ. വിഷയങ്ങളെ ഇല്ല, 2000 പ്രശാന്തേ VFAൻ്റെ സമയം ആയിട്ടില്ല പ്രശാന്തേ. ഇല്ല, നോട്ടിഫിക്കേഷൻ 25-ലേ കാണത്തുള്ളൂ. 24-ൽ നോട്ടിഫിക്കേഷനുള്ള പോസിബിലിറ്റി ഇല്ല. VFA notification 25-ലേ കാണത്തുള്ളൂ. ശരി, അപ്പോൾ നോക്കൂ, ഇതിനകത്ത് നിങ്ങൾ മാർക്കല്ല, ഇപ്പം ഇതിപ്പം LDCൻ്റെ ഒരു സിലബസാണ്. അപ്പോൾ ഇതിൻ്റെ മാർക്കല്ല നിങ്ങൾ നോക്കേണ്ടത്, വിഷയങ്ങളെ പരിചയപ്പെടുക, ചരിത്രം, ഭൂമിശാസ്ത്രം. കാരണം ഇപ്പം വരാൻ പോകുന്ന 25-ൽ വരാൻ പോകുന്ന എല്ലാ ജനറൽ എക്സാംസിനും ഒരു കോമൺ സിലബസ് ആയിട്ട് തന്നെ കാണാൻ കഴിയും. കാരണം എല്ലാ പരീക്ഷയിലും ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, കേരള അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അതുപോലെ പബ്ലിക് ഹെൽത്ത്, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ആർട്സ്. ഇതൊരു പൊതു വിഷയമാണ് Kerala PSCയിലെ. അതിൽ ആകെ നമുക്കൊന്ന് മാറ്റി നിർത്താൻ കഴിയുന്നത് വേണമെങ്കിൽ നമുക്ക് ഈ കേരള അഡ്മിനിസ്ട്രേഷൻ ഒന്ന് മാറ്റി നിർത്താം. കാരണം അതിപ്പം എല്ലാ പരീക്ഷയിലും അങ്ങനെ അങ്ങോട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഇതാണ്ട് ഇത് സുപ്രധാന നിയമങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളെ മാറ്റി നിർത്തി ബാക്കി എല്ലാ വിഷയങ്ങളെയും ഒരുവിധപ്പെട്ട എല്ലാ പരീക്ഷകളും കൃത്യമായി വ്യക്തമായി കാണുന്നുണ്ട്. അത് കൃത്യമായി നോക്കി വെക്കാം.
നോക്കിയില്ലേ? കമ്പനി ബോർഡിന് അടുത്ത വർഷം നോട്ടിഫിക്കേഷനുള്ളൂ. ഈ വർഷം അതിനുള്ള ഒരു സ്കോപ്പ് ഇല്ല, അല്ലെങ്കിൽ ആ ഒരു കലണ്ടർ പ്രകാരം അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പ്രകാരം ഈ വർഷം അതിനുള്ള സ്കോപ്പ് ഇല്ല. നോക്കൂ, അപ്പോൾ ചരിത്രം കൃത്യമായി നോക്കണം, ഭൂമിശാസ്ത്രം കൃത്യമായി നോക്കണം, ധനതത്വശാസ്ത്രം എക്കണോമിക്സ് കൃത്യമായി നോക്കണം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കൃത്യമായിട്ട് പരിഗണിക്കാം. എന്നാൽ കേരള അഡ്മിനിസ്ട്രേഷൻ നമുക്ക് കൃത്യമായി നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അത് ചില മെയിൻസിൻ്റെ പരീക്ഷകൾ മാത്രമേ കാണാറുള്ളൂ. മിക്കവാറും പല മെയിൻസിൻ്റെ പരീക്ഷകൾ അങ്ങനെ സെലക്റ്റീവായി ചില എക്സാംസിൽ മാത്രമേ അത് കാണുന്നുള്ളൂ. അതുകൊണ്ട് അതിപ്പോൾ നിങ്ങൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ബയോളജി എല്ലാ എക്സാംസിനും ഉണ്ട് കൃത്യമായി നോക്കാം, ഫിസിക്സ് എല്ലാ എക്സാംസിനും ഉണ്ട് കൃത്യമായി നോക്കാം, രസതന്ത്രം എല്ലാ എക്സാംസിനും ഉണ്ട് കൃത്യമായി നോക്കാം, കലാകായിക സാഹിത്യ സംസ്കാരം എല്ലാ എക്സാംസിനും ഉണ്ട് കൃത്യമായി നോക്കാം, IT ഇല്ലാത്തൊരു പരീക്ഷ ഇന്ന് കേരളത്തിലില്ല, എല്ലാ എക്സാംസിനും ഉണ്ട് കൃത്യമായി നോക്കാം, സുപ്രധാന നിയമങ്ങൾ എല്ലാ പരീക്ഷയിലും ഇല്ല, സെലക്റ്റീവാണ്. അതുപോലെ ആനുകാലിക വിഷയങ്ങൾ, അത് കറണ്ട് അഫയർ നിങ്ങൾ ഓരോ മാസവും കൃത്യമായിട്ട് നോക്കി നോക്കി പോയാൽ പരീക്ഷയിൽ കറണ്ട് അഫയറിന് സിമ്പിളാവും. മാത്സ് ആൻഡ് റീസണിങ് എല്ലാ പരീക്ഷയിലും കൃത്യമായിട്ടുണ്ട്, 10 മുതൽ 20 മാർക്ക് വരെ ചോദിക്കാറുണ്ട്. അതുപോലെ ജനറൽ ഇംഗ്ലീഷ് എല്ലാ പരീക്ഷയിലും 10 മുതൽ 20 മാർക്ക് വരെ ചോദിക്കാറുണ്ട്. പ്രാദേശിക ഭാഷകൾ 10 മുതൽ 10, അത് എല്ലാ പരീക്ഷയിലും 10 ആണ്, അതെല്ലാ പരീക്ഷയിലും 10 ആണ്. ഇവിടെ 10 to 20 ആണ്, ഇതെല്ലാ പരീക്ഷയിലും 10 ആണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഓൾ എക്സാംസിൽ ഇത് 10 ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ രഹന ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. രഹന നമ്മൾ തുടക്കത്തിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും. ഞാനിപ്പോൾ സെഷൻ എൻഡ് ചെയ്യും, അപ്പോൾ തുടക്കത്തിലൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കണേ. അവിടെ ഞാൻ കൃത്യമായി ഡിഗ്രിയാണ് ഏറ്റവും കൂടുതൽ വിജ്ഞാപനം ഡിസംബറിലുള്ളത്, ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് കേട്ടോ. ശരി, അപ്പോൾ ഇത് കൃത്യമായിട്ട് ഈ ഒരു സിലബസിൻ്റെ ഡീറ്റെയിൽ സിലബസ് താഴോട്ടുമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു അടുത്ത 5 വർഷം ഈ ഹിസ്റ്ററി സിലബസിൽ ഇതൊന്നിലും മാറ്റമില്ല. അപ്പോൾ ഹിസ്റ്ററി ഇത് തന്നെ ആയിരിക്കും, നമ്മൾ കണ്ടു അല്ലേ. അതുപോലെ തന്നെ ജോഗ്രഫി അതുപോലെ തന്നെയാണ്. ജോഗ്രഫി ഈ ഹിസ്റ്ററി ആണെങ്കിൽ കേരള ഹിസ്റ്ററി അല്ലേ, നോക്കൂ, ഹിസ്റ്ററി ആണെങ്കിൽ കേരള ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. കൃത്യമായി ഭൂമിശാസ്ത്രത്തിലേക്ക് പോകുമ്പോൾ വേൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യ ഉണ്ട്, അതുപോലെ തന്നെ കേരള ജോഗ്രഫി ഉണ്ടല്ലേ. അതുപോലെ തന്നെ ധനതത്വശാസ്ത്രം എക്കണോമിക്സ്, കുറച്ച് പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ നവസാമ്പത്തിക പരിഷ്കാരം, ഇത് കുറേ എക്സാംസിൽ പഠിപ്പിച്ചടിപ്പിച്ച് കാണുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഇതെല്ലാം എന്താ ഇനി ഭരണഘടന, നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെൻറ് ഘടകങ്ങൾ, ഇങ്ങനെ കുറേ വിഷയങ്ങളല്ലേ, കുറേ അമെൻമെൻറ്റുകളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സ്ഥിരം എക്സാംസിന് അങ്ങോട്ടും ഇങ്ങോട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടിയായിരുന്നോ? ആ മനു ഞാൻ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ശരി, ഇപ്പോൾ അതിനെപ്പറ്റി നിലവിൽ ഇൻഫർമേഷൻ ഒന്നുമില്ല. എന്തായാലും നമുക്ക് റാങ്ക് ലിസ്റ്റുകളൊന്ന് സെലക്ട് ചെയ്ത് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഒരു 400ഓളം വിജ്ഞാപനം നിലവിൽ ഡിസംബറിലേക്ക് PSC വിളിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ശരി, അപ്പം ഇങ്ങനെ അടിസ്ഥാന വിഷയങ്ങളെ പഠിച്ച് 2025-ലേക്ക് തന്നെ ഒരു ജോലി ഉറപ്പിക്കാൻ ഏവരും ശ്രമിക്കുക. 2025-ൽ തന്നെ നമ്മുടെ ഒരു ജോലി കിട്ടാൻ ഏവരും കൃത്യമായിട്ട് ശ്രമിക്കണം, മറക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു PSCൻ്റെ ഒരു സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
PSCയിൽ അടിസ്ഥാനം ഉണ്ടാക്കിയെടുക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടെയാണ് സമഗ്ര ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നേരെ ഗൂഗിൾ കയറുക. അവിടെ അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തേ. ഇവിടെ നേരെ ഗൂഗിൾ കയറുക, അവിടെ അഡ്ഡ 247 Malayalam എന്ന് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്തേ. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച് ആണ്. സമഗ്രയുടെ ഒരു ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്, മറക്കല്ലേ. PSC സമഗ്ര ഒരു ഫൗണ്ടേഷൻ ബാച്ച് നമ്മൾ സെപ്റ്റംബർ 10-ാം തീയതി ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 10-ാം തീയതി ഫൗണ്ടേഷൻ ബാച്ച് സമഗ്ര ആരംഭിക്കുകയാണ്. ഫീസ് 2940 ആണ്. പക്ഷേ അത്രയും ഫീസ് കൊടുക്കണ്ട. ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേ. ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ട്, കോഡ് കൊടുത്തേ. Y364 എന്ന് കൊടുത്തേ. Y364 എന്ന് കൊടുത്തേ. Y364 എന്ന് കൊടുത്തോ. Y364 എന്ന് കൊടുത്തേ. Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ കൊടുത്തേ. Y364, Y364 Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ കൊടുത്തേ. കൊടുത്തു. കണ്ടോ, ഇത് അപ്ലൈ ആവുന്ന സമയത്ത് കണ്ടായിരുന്നു ഒരു 500 രൂപ കുറച്ചിട്ട്. ഇത് അപ്ലൈ ആവുന്ന സമയത്ത് ഒരു 500 രൂപ കുറച്ചിട്ട് 2440. ഡിസ്കൗണ്ട് കോഡ് ഏതാ? Y364 ആണ്. അത് കൊടുത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അപ്ലൈ ആവുന്ന സമയത്ത് ഒരു 500 രൂപ കുറച്ചിട്ട് 2440. 2440 രൂപയ്ക്ക് PSCയുടെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുകയും 2025 ജോലി ഉറപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി 2024 ഡിസംബറിൽ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനിലെയും സിലബസുകൾ പൂർണ്ണമായിട്ടും കവർ ചെയ്യുക എന്നൊറ്റ ലക്ഷ്യവുമായി എസ്പെഷ്യലി ഇംഗ്ലീഷിലും മലയാളത്തിലും മാത്സിലും പൂർണ്ണമായും 50-ൽ 50 മാർക്കും അല്ലെങ്കിൽ 30-ൽ 30 മാർക്കും സ്കോർ ചെയ്യണമെന്ന ലക്ഷ്യവുമായി, അതുപോലെ GK പ്രീവിയസിലുള്ള ചോദ്യങ്ങളെ ഉൾപ്പെടുത്തി GK ഏതൊക്കെ ടോപ്പിക് അവർ കവർ ചെയ്തിട്ടുണ്ട് kerala psc ആ സെഷൻസിലെല്ലാം കൃത്യമായി ഉൾപ്പെടുത്തി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചാണ്. ഡിസ്കൗണ്ട് കോഡ് Y364 Y364 കൊടുക്കുക, അപ്ലൈ ചെയ്യുക. 2440 രൂപയ്ക്ക് കോഴ്സുകളെ പർച്ചേസ് ചെയ്യാൻ കഴിയും. ബാക്കി Kerala PSCയിൽ ഏതെങ്കിലും ഒരു പോസ്റ്റുമായി എന്തെങ്കിലും സംശയങ്ങളോ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. Kerala PSCൻ്റെ പോസ്റ്റാണെങ്കിൽ കൃത്യമായി കാറ്റഗറി നമ്പറുകൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളിൽ ഇതുപോലെ പ്രിപ്പറേഷൻ്റെ രീതി, മോക്ക് ടെസ്റ്റ്, PYQ സീരീസുകൾ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പരീക്ഷകളുടെ കാറ്റഗറി നമ്പർ, അതിൻ്റെ age limit, educational qualification, physical condition, medical condition, അതിൻ്റെ അത് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യേണ്ട അവസാന ഡേറ്റ്, ആപ്ലിക്കേഷൻ വന്നെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസുകൾ, ഇങ്ങനെ Kerala PSCൻ്റെ day to day തീരുമാനങ്ങൾ, അവരുടെ ഡിസിഷൻസ് ഉണ്ട് അല്ലേ, കൃത്യമായി ഡിസിഷൻ മേക്കിങ്ങും അവരുടെ തീരുമാനങ്ങളും ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നമുക്ക് കൊണ്ടുവരാം. അതെല്ലാം കൃത്യമായിട്ട് അറിയാനായിട്ട് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ബാക്കി എല്ലാ അപ്ഡേഷൻസും വഴിയെ കൊണ്ടുവരാം. Okay, thank you.